പക്ഷേ എനിക്ക് മുട്ട പുഴുങ്ങി തരുവോ?
മുട്ട പുഴുങ്ങണോ? പുഴുങ്ങി തരാം കേട്ടോ. ഇതിനെന്താ വേണ്ടേ?
ഇച്ചി മുട്ട.
നിന്റെ മുട്ടല്ല, എനിക്ക് എന്താ വേണ്ടതെന്ന്. പുഴുങ്ങണോ?
മുട്ട പൊരിച്ചത്.
മുട്ട പൊരിച്ചേ. ഇനിയില്ല. ബ്രെഡ് പോരെ? പാൽച്ചായ വേണോ?
ആ, പാൽച്ചായ വേണം. ഇച്ചാണ് വേണ്ടി, ഇച്ചാണ് വേണ്ടി.
പാൽച്ചായ വേണോ?
ഞാൻ കൊടുക്കണ്ട.
ഏ?
ഞാൻ കൊടുക്കണ്ട, കാരണം ചോൾക്ക് ഇഷ്ടല്ല.
പാൽച്ചായ ഇഷ്ടമല്ലേ നിനക്ക്?
ഇഷ്ടമൊക്കെ ഉണ്ട്. ബ്രെഡ് ഉണ്ട്.
ഏ?
ബ്രെഡൊക്കെ ഉണ്ട്.
ബ്രെഡോ?
ആ. എന്താ?
ഏത്?
ബ്രെഡൊക്കെ ഉണ്ട്. കട്ടിയാണ്.
അത് കൊടുക്ക.
പിന്നെ ജാമുൻ കാറുണ്ട്. ജാമുൻ നല്ല കട്ടിയാണ്.
എന്താണ്?
ജാമുണ്ട്, പക്ഷെ ജാമുൻ നല്ല കട്ടിയാ.
ആ, ഞാനോ പാത്രം കഴിക്കണ്ട ഞാൻ.
എന്താ? ഒന്ന് ഇരുന്നേ.
ഏ?
ഇരുത്താം. അമ്മേ, ഞാൻ മുട്ട പൊളിക്കാട്ടാ.
ഏ?
ഞാൻ മുട്ട പൊളിക്കാം.
മുട്ട?
ആ. പക്ഷെ പ്രായമായിട്ട് ഞാൻ മുട്ട പൊളിക്കാന്.
ഇത് കുറച്ച് മനസാക്ഷി ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് കല്യാണം കഴിക്കാൻ സമ്മതിക്കോ?
നെവർ.
ഏ? സമ്മതിക്കോ?
Never.
ഏ?
Don't.
സമ്മതിക്കോ?
ഇല്ല.
സമ്മതിക്കോ?
ഇല്ല.
എന്താ?
ഇപ്പച്ചി കല്യാണം കഴിച്ചാ അപ്പച്ചിക്ക് ആരും ഉണ്ടാവൂലല്ലോ.
കല്യാണം കഴിച്ചാലുള്ള ആൾക്കാരുണ്ടാവില്ല. നീ സമ്മതിക്കുവോ? ഏ? സമ്മതിക്കുവോ?
ഞാൻ പൊട്ടിക്കട്ടെ?
അത് പൊട്ടിക്കാനായിട്ടില്ല. ഈ സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ തിന്നണ്ടേ തള്ളാറേക്ക്?
എന്താ പറഞ്ഞേ?
ഏ? നീ സമ്മതിക്കോ?
എന്താ?
കല്യാണം കഴിക്കാൻ സമ്മതിക്കോ?
ആ.
ഏ?
ആ.
അല്ല, നിങ്ങൾ ആരെ കല്യാണം കളിക്ക?
കല്യാണം നിങ്ങൾ മൂളി തന്നു കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ അന്നൊക്കെ അന്നേരമാണെങ്കിൽ നമുക്ക് കല്യാണം കഴിക്കാം.
ആള് നല്ലതാണെന്ന് നോക്കണം, എന്നിട്ട് ഞങ്ങൾ.
അതൊക്കെ അങ്ങനെ ഇപ്പൊ കാണാൻ പറ്റുമൊന്നുമില്ല. ഇപ്പൊ നമുക്കിപ്പോ നല്ലതാണോ ചീത്തയാണോ നമുക്ക് പറയാൻ പറ്റുന്നില്ല.
കറുത്തതാ വെളുത്തതാ?
എനിക്കിപ്പോ പേരിന് പെണ്ണായാൽ മതി, കറുത്താലും വെളുത്താലും ഒക്കെ കണക്കാ.
എന്താ പേരിടണേ?
സവാള ഗിരി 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 ഗിരി.
ആ,
സബാരി ഗിരി ഗിരി ഗിരി.
ഇങ്ങോട്ട് വാ, വാ, വാ.
എന്താ?
ഇത് കണ്ടോ ഈ മുട്ട?
കണ്ടു. അതിന്റെ മുട്ടല്ല, ഇപ്പച്ചിന്റെ ആണ്.
എന്താ ഒരു കാര്യം ചെയ്യുന്നാല് പിന്നെ തക്കാളി എവിടെ?
അതല്ല.
ആ, തക്കാളി അല്ല, ഉള്ളി എവിടെ?
ഉള്ളിന്റെ കയ്യിലല്ലേ, ഫ്രിഡ്ജിലാ.
ഞാനൊരു ഉള്ളി എടുത്ത് കൊണ്ടുപോവാ.
ഞാൻ കൊടുക്കുന്നുണ്ട്.
ഞാൻ ലജ്ജാണ്. അല്ല, ഇപ്പച്ചി.
കൊണ്ടുപോവാ. ഞാൻ ഇത് പറ, ഇജ്ജ് സമ്മതിക്കുകയാണെങ്കിൽ ഇപ്പൊ ഇതൊന്നും വിഷയമുള്ള കാര്യമല്ല, കേസല്ല.
ചേച്ചി, മൂക്ക് പൊള്ളി.
ഏ?
മൂക്ക് പൊള്ളി.
എന്താണ്? ആ പൊട്ടോ സമ്മതിക്കോ?
ആ, മൂക്ക്.
ഇത് വാ.
ആ.
ഞാൻ അതിനോട് പറഞ്ഞിട്ട് സമ്മതിപ്പിച്ച.
ഞാൻ ഇപ്പച്ചിന് കല്യാണം കഴിപ്പിക്കണോ?
അതൊക്കെ കണ്ണ് വെള്ളം വരുന്നുണ്ട്, മൂക്ക് പൊള്ളി.
എന്ത്?
എന്തേ?
എന്ത് പറ്റി? ഏ?
എന്താ ജി?
എന്താണ്?
മൂക്ക് ഇവിടെ വെച്ചപ്പോൾ നല്ല ചൂടുണ്ട്.
അത് ഫ്രിഡ്ജിലല്ലേ വെച്ചിനെ, പിന്നെ എങ്ങനെ ചൂടെടുക്കണേ?
ഞാനോ കാക്കുവിന്റെ ബർത്ത്ഡേന്റെ വീഡിയോസ് നമുക്ക് നാളെ പോസ്റ്റ് ചെയ്യണ്ടേ?
ആ. ആ.
ഏ, അപ്പൊ എല്ലാവരോടും പറയും, ഞങ്ങളെ കാക്കുവിന്റെ ബർത്ത്ഡേന്റെ വീഡിയോസ് ഞങ്ങൾ പോസ്റ്റ് ചെയ്യാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ പെട്ടെന്ന് പോസ്റ്റ് ചെയ്യും നാളെ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ചില സാങ്കേതിക തകരാറുകൾ മൂലം ഞങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. എല്ലാവരോടും വളരെ ദയനീയമായിട്ടും നാടിന്റെ പേരിലും പഞ്ചായത്തിന്റെ പേരിലും ക്ഷമ ചോദിക്കുന്നു. ഞാനുസേ, ഞാനുസേ, വേം പറ, വേം പറ, വേം പറ.
ആ. വേണ്ട, ബജി അടങ്ങിക്കണ്ടേ സോ.
ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മതി.
ഇക്കാനെ ബർത്ത്ഡേ വീഡിയോ ഒക്കെ വരുന്നിട്ട് പറയും.
കാക്കുന്റെ ബർത്ത്ഡേന്റെ വീഡിയോ ഒക്കെ.
ഇംഗ്ലീഷിൽ, മലയാളത്തിലല്ല, ഇംഗ്ലീഷിൽ.
My brother birthday is coming.
ഏ?
My brother birthday is coming. You like, subscribe, channel.
എന്താണ്, എന്താണ്, എന്താണ്?
My brother, my birthday,
My brother, my brother.
My brother birthday coming.
ആ, അല്ല, എങ്ങനെ?
My brother day, my birth
My brother, my brother videos, my അല്ലല്ല, my brother.
My brother. No, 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 no. No, like, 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 like.
my brother birthday video is coming to YouTube tomorrow.
Okay okay, ശരിക്ക് ശരിക്ക് ആ പറയും.
അങ്ങനല്ല. My brother birthday is coming. Like, subscribe my channel.
അങ്ങനല്ല, my brother birthday celebration coming, celebration videos coming soon, so all subscribes and follows, subscribe, like and
മതിയാ, മതിയാ, തോൾ കയറട്ടെ.
തോന്നിട്ടല്ല. ഈ പാത്രം കാലട്ടിയോ?
കാൽ തട്ടി.
ചിക്കൻ ഫ്രൈ എവിടെ? അത് തീർന്നിക്കണോ ചിക്കൻ ഫ്രൈ?
ഇല്ല, ആകെ മൂന്നെണ്ണുള്ളൂ.
എവിടെ ചിക്കൻ ഫ്രൈയോ?
ആ.
തേങ്ങ ഉണ്ടോ?
തേങ്ങ ഉണ്ടല്ലോ.
തേങ്ങ ഉണ്ടോ?
ആ.
തേങ്ങ ഉണ്ടോ രേനു?
ആ.
ഏ,
ആ. Ding, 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 ding. കാക്കോ.
ഞാനോ അതെങ്ങനെ പറയാ?
My brother birthday is coming.
When is coming?
എന്താണ് സംഭവം?
ഇപ്പൊ വരൂല.
My brother's birthday is coming tomorrow.
വേണ്ട, കേടുന്നതല്ല.
The video will come tomorrow.
കേറുന്നില്ല.
Everyone watch it and like and subscribe to my channel.
സത്യം. സത്യം.
പുയ്ക്കളൊക്കെ പഠിപ്പിച്ചിട്ട് തള്ളിയെ.
ഇന്നടാ.
പിന്നെ കാണുന്നു.
കത്തിന്റെ കയറുന്നിട്ടോ? ഇതോ?
ആ.
ആ മറ്റേ ഉള്ളി ഇറങ്ങുന്നുണ്ടോ? ഞാനൂസാ, ഞാനൂസാ, ഇത് ഓംലേറ്റ് ആയിട്ട് ഉണ്ടാക്കിയാൽ മതിയോ? ഇത്
ഓംലേറ്റോ? ആ, ഉണ്ടാ. അങ്ങനെ മതി.
ഓംലേറ്റ് ഉണ്ടാക്കിയാൽ മതിയോ?
ആ.
ഏ,
ആ.
പച്ചമുളക്
ആക്കണ്.
എവിടെ? ഏ, എരിവാണോ നിനക്ക്? എരിവാണോ? എരിവാണോ? വേണോ?
മുളക് വേണോന്ന്.
ഓക്കെ, ആ പിന്നെ പാലിൽ കൊണ്ടുവാ. പാല് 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 ഒലക്കല്ല. ഏ?
മുളക് വേണ്ട.
വേണ്ടേ?
വേണ്ട.
ഓക്കെ, ഒറ്റ ഒന്ന് വെച്ചാൽ മതി.
എനിക്ക് മുട്ട പുഴുങ്ങ.
പുഴുങ്ങ വേണ്ടത്?
ആ, എനിക്ക് നല്ല ഇഷ്ടം മുട്ട പുഴുങ്ങുന്നത്.
അപ്പൊ ഓംലേറ്റ് വേണ്ട?
വേണ്ട, കാക്കുക്ക് ഓംലേറ്റ് ആണ്.
എല്ലാവർക്കും വേണ്ട ഞാൻ.
കാപ്പിനെ കൊറേ കൊറേ പുഴുങ്ങിക്കള, കൊറേ മുട്ട പുഴുങ്ങിക്കള.
ആകെ നാല് മുട്ട ഉണ്ട്, രണ്ട് രണ്ട് മുട്ടയുണ്ട്.
എന്നാ പുഴുങ്ങ്.
നിനക്ക് പുഴുങ്ങ വേണ്ടത്?
ഇച്ച് പുഴുങ്ങല്ലേ? ഇച്ച് എന്താ അപ്പോ നിങ്ങളെന്താ നേരത്തെ പറഞ്ഞേ?
ബുൾസൈയോ? അല്ല, ഓംലേറ്റോ?
ആ, ഓംപ്ലേറ്റ്.
കുരുമുളക് കുരുമുളക് പൊടി എവിടെ?
ഇതാണ് ഇതിന്റെ ഉള്ളില്.
എടുക്ക്.
ഉപ്പല്ലേ? ആ പാലുണ്ട്.
കുരുമുളക് എവിടെ? അവിടെ ഉണ്ട്. ആ പാലിന്റെ വാ, പാലുണ്ട് വാ.
നൈന, പാലുണ്ട്. ആ എന്താ ടേബിൾ ഉണ്ട്.
ഇത് കുരുമുളക് കേട്ടോ, തിന്നൂലേ?
ആ.
ഏ?
ആ.
എനിക്ക്
ആ പാലൊന്ന് എടുക്ക്. ടേബിൾ
പുഴുങ്ങി തരാം, പുഴുങ്ങി തരാം, ഇങ്ങോട്ട് കൊണ്ടുവാ. നൈനോ, ഇങ്ങ് വാ.
എടി, ആ പാലുണ്ട്. ഓക്കെ, കൊടുത്തു.
പാല് കൊള്ളുന്നില്ല.
ആ ചായപാത്രം ഇവിടെ.
ഇത് വേണ്ട.
ഉം?
അടുത്ത്.
പാലുണ്ടോ? പാലുണ്ടോ? ആ, ഉള്ളി വേണ്ട.
പാലാണ് പാല് കൊടുത്തു.
ഞാനു നമ്മൾ ഇപ്പച്ചിന് കല്യാണം അയക്കണോ?
വേണ്ട.
എന്തേ?
ഇപ്പച്ചിക്ക് കല്യാണം കഴിച്ചപ്പറ്റി പോടും.
വെച്ച് പെടുവോ?
വീഡിയോസിലൊക്കെ കാണാറുണ്ട്, പെണ്ണിങ്ങനെ കല്യാണം കഴിച്ചിട്ട് ഓരോരോ വീഡിയോസിൽ കാണുമ്പോ. എന്നിട്ടില്ലേ, ഈ ഒരാളിങ്ങനെ പെണ്ണിനെ ഞാൻ നോക്കി വെക്കും. അപ്പൊ ആ പെണ്ണ് ഞാൻ കല്യാണം കഴിക്കാൻ വിചാരിച്ചപ്പോ കല്യാണം കഴിക്കും. അപ്പൊ ആ പെണ്ണില്ലേ കിട്ടണ്ട.
ഇജ്ജ് കെട്ടണ്ട. ഇല്ല.
ആ പെണ്ണുണ്ട്.
ഇല്ല, വേണ്ട, എനിക്ക് കെട്ടണ്ട, നീ പറയണ്ട.
ആ പെണ്ണ് ആ ചെക്കനൊന്ന് മോന്തക്കണ്ടടിച്ച് ഉമ്മക്കാൻ നോക്കിപ്പോ.
ഓ, ഓ, ഓ. അതിനുമ്പാ.
ആ. എന്താ പക്ഷേ?
ഈ എടുത്ത സാധനങ്ങളൊന്നും എടുത്താണ്ട് ഒരു വയപ്പിക്ക് തിരുമ്പാളൊന്നും എടുത്ത് വെച്ചൂടെ എനിക്ക്? ആ ഉള്ളി എടുത്താണ്ട് ഇതിലേക്ക് എടുത്തിട്ടുണ്ട്.
ആ മുട്ട പുഴുങ്ങിത്താ. മുട്ട പുഴുങ്ങിത്താ, അങ്ങനെ തിന്നാ. തിന്ന, മുട്ട പുഴുങ്ങിത്താ.
ഒരു രണ്ടെണ്ണം പുഴുങ്ങിയാൽ മതി, കാരണം വെച്ചാൽ ഞാൻ തിന്നൂല കൂടുതൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ഫുഡ് കിട്ടുമ്പോ തിന്നണ. ഞാൻ നമ്മൾ ചിക്കൻ പീസ് വെച്ച് ഫുള്ള് തിന്നണേ.
ഒരു കഷ്ണം എടുത്തിട്ടുള്ളൂ ഇതോ.
ഓ.
ഏയ്. നാ. ഇത് കഴിക്കണേ. ഏ?
അപ്പൊ ഞാനെങ്ങനെ കഴിക്കും? ഞാൻ വീഡിയോ എടുക്കല്ലേ.
എന്നിട്ട് കൊണ്ടുപോ, ആ ചാർജറും കൊണ്ടുപോ.